കൂട് വെക്കാതെ ആ CCയിലൊന്നും കളിച്ച കളിയൊന്നും നടക്കൂല.
കളിച്ച കളി നടക്കൂല. ചേട്ടാ, കൂട് വെക്കാതെ ഇവിടുന്ന് പോകൂല. ഇവിടുന്ന് പോകൂല.
വാകേരി മൂടക്കൊല്ലിയിൽ വീണ്ടും കടുവ ആക്രമണം. പന്നി ഫാമിലാണ് ആക്രമണമുണ്ടായത്. 21ഓളം പന്നികളെ കാണാതായി. 19ഓളം പന്നിക്കുഞ്ഞുങ്ങളെ ഫാമിന് പിറകിൽ 50 മീറ്റർ മാറി കാട്ടിനുള്ളിൽ കൊന്നിട്ട നിലയിൽ കണ്ടെത്തി. ഇന്ന് രാവിലെ ഫാമുടമ ഫാം വൃത്തിയാക്കാൻ എത്തിയപ്പോഴാണ് പന്നികളെ കാണാതായത് ശ്രദ്ധയിൽപ്പെട്ടത്. ഫാമിന് സമീപത്ത് കടുവയുടെ കാൽപ്പാടുകളും പന്നികളെ സമീപത്തെ കാട്ടിലേക്ക് വലിച്ചു കൊണ്ടുപോയ പാടുകളും കണ്ടെത്തിയിട്ടുണ്ട്.
കൂട് കഴുകാൻ വേണ്ടി വന്നപ്പോഴാണ് പന്നി, പിന്നെ ഒരു കൂട്ടിൽ പന്നി കുറവുണ്ട്, ഒരെണ്ണം ചത്തും കിടക്കുന്നുണ്ട്. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴാണ് 20 പന്നികളുടെ കുറവുണ്ട്. അപ്പോൾ ഇതിനെ പിടിച്ചോണ്ട് വലിച്ചുകൊണ്ട് പോയ പാട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫോറസ്റ്റുകാരെ വിവരം അറിയിക്കുകയായിരുന്നു ഇത്.
വിവരമറിഞ്ഞ് വനംവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയപ്പോഴാണ് സമീപത്തെ കാട്ടിനുള്ളിൽ കൊന്ന നിലയിൽ 19ഓളം പന്നിക്കുഞ്ഞുങ്ങളെ കണ്ടെത്തിയത്. തുടർന്ന് റേഞ്ച് ഓഫീസർ അബ്ദുൽ സമദ് സ്ഥലത്തെത്തി. ഒന്നിലധികം കടുവകളോ കടുവയുടെ കുഞ്ഞുങ്ങളോ ചേർന്നാകാം ഇത്രയും പന്നികളെ കൊന്നൊടുക്കിയതെന്നാണ് പ്രാഥമികമായ നിഗമനം.
പ്രജീഷിനെ കൊന്നതിന്റെ ഏകദേശം 1 കിലോമീറ്ററിന്റെ ചുറ്റളവിലാണ് ഇപ്പൊ ഈ കടുവ വന്ന് ഈ പന്നിക്കൂട്ടിൽ കയറിയിട്ട് ഈ പന്നികളെയൊക്കെ കൊണ്ടുപോയിരിക്കുന്നത്. എന്തായാലും ഞങ്ങൾ ആവശ്യം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, ഇന്ന് തന്നെ ആ കൂട് വെച്ച് കടുവേനെ പിടികൂടണം. അല്ലാതെ ഒരു പ്രഹസനത്തിന്റെ പേരിൽ ഒരു ക്യാമറ വെച്ച് നിരീക്ഷിച്ചതിന് ശേഷം കൊണ്ടുപോകാന്നുള്ള കൂട് വെക്കാന്നുള്ള ആ പരിപാടിയൊന്നും നടക്കില്ല.
സംഭവസ്ഥലത്ത് കൂടുവെക്കണമെന്നും ക്യാമറ നിരീക്ഷണം നടത്തി കടുവയെ പിടികൂടണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. ജനങ്ങളെ വഞ്ചിക്കുന്ന നിലപാട് അംഗീകരിക്കില്ലെന്നും നാട്ടുകാർ പറയുന്നു. പന്നിക്കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ട ഫാമുടമയ്ക്ക് മതിയായ നഷ്ടപരിഹാരം നൽകണമെന്നും ജനങ്ങൾ ആവശ്യപ്പെടുന്നു. Biju Nattunilam, Wayanadvision, Kenichira.